തൃശൂരിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ പുഴയ്ക്കൽ നെസ്റ്റോയിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് സുനാമിക്ക് ശനിയാഴ്ച തുടക്കമാകും. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ ഷോപ്പിംഗ് ഉത്സവമായ ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ അവതരിപ്പിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി നിരവധി അവശ്യ സാധനങ്ങൾ വൻ വിലക്കുറവിൽ ഓഫറിന്റെ ഭാഗമായി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ടു വർഷം വാറന്റിയോടുകൂടി അൻപത്തി അഞ്ച് inch four K smart L E D T V, തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നെക്ക് ബാൻഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് three burner glass top stove, കൂടാതെ അക്ഷരമുറ്റത്തേക്ക് ബാക്ക് ടു സ്കൂൾ ഓഫറിന്റെ ഭാഗമായി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്കൂൾ ബാഗ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്കൂൾ ഷൂസ്, നാനൂറ് ശതമാനം കിഴിവിൽ ലഞ്ച് ബോക്സ്, ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവിൽ നോട്ട്ബുക്സ് തുടങ്ങി വമ്പിച്ച ഓഫറുകളാണ് നെസ്റ്റോയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് Nesto regional operation manager C V Sanoj, general manager Prashobh എന്നിവർ പറഞ്ഞു.
ബാക്ക് ടു സ്കൂളിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്കൂൾ പ്രൊഡക്ട്സും മാംഗോ ഫെസ്റ്റിവലും ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ശനി ഞായർ ദിവസങ്ങളിൽ പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന thirty four hour shopping experience ആണ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്.
എക്സ്ട്രാ പാർക്കിങ്ങും അതേപോലെ ഡൈനിങ് സർവീസ്, ഫുഡ് വാങ്ങിയിട്ട് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഡൈനിങ്ങിനുള്ള ഏരിയ ഉണ്ട്. ബെസ്റ്റ് ഓഫേഴ്സ് ആണ്. തൃശ്ശൂരിൽ തന്നെയുള്ള ഏറ്റവും വലിയ hyper market Nesto hyper market.
ശനി ഞായർ ദിവസങ്ങളിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ തുറന്നു പ്രവർത്തിക്കും. ഈ ദിവസങ്ങളിൽ ഓരോ മൂന്ന് മണിക്കൂർ ഇടവിട്ട് ലക്കി ഡ്രോ നറുക്കെടുപ്പും ഉണ്ടാകും.